താബോർ നമ്മുടെ നമ്മുടെ പ്രതിനിധിയായി മത്സരിക്കുന്നത് ശ്രീ ടി എം വർഗീസാണ്. അദ്ദേഹം യു ഡി എഫ് അങ്കമാലി നിയോജക മണ്ഡലം കൺവീനറാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളിൽ ഒരുവനാണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ശ്രീ ടി എം വർഗീസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തുന്നു. ശ്രീമതി ലവ്ലി ബേബി സെബാസ്റ്റ്യൻ നമ്മുടെ തൊട്ടടുത്തുള്ള കിടങ്ങൂരാണ് അവർ താമസിക്കുന്നത്. അവർ നമ്മുടെ പഞ്ചായത്തിന്റെ രണ്ട് വാർഡ് ഉൾക്കൊള്ളുന്ന കിടങ്ങൂർ ഏഹ്, ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ് ശ്രീമതി ലവ്ലി ബേബി സെബാസ്റ്റ്യൻ.
ആറ് ഏഴ് വാർഡുകൾ.
രണ്ട് രണ്ട് വാർഡാണ് മൂക്കന്നൂർ പഞ്ചായത്തിന്റെ രണ്ട് വാർഡാണ് ശ്രീമതി ലവ്ലി ബേബി സെബാസ്റ്റ്യൻ മത്സരിക്കുന്നത്. ആറും ഏഴും. ശ്രീമതി ലവ്ലി സെബാസ്റ്റ്യനെ ഒരിക്കൽ കൂടി നിങ്ങൾക്കായി ഓർമ്മപ്പെടുത്തുന്നു. ബാക്കിയുള്ളവരുടെ പേരുകൾ ഞാൻ വാ- വായിക്കുകയാണ്, ഞാൻ കൂടുതലായി പറയുന്നില്ല. നമ്മുടെ ബിജു പാലാട്ടിയാണ് ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. ബിജു പാലാട്ടി ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കാൻ മൂന്ന് മിനിറ്റിൽ എത്തിയപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇപ്പം അവിടെ ഇല്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് നമുക്ക് ആവേശം നൽകുന്നതാണ്. ഈ പഞ്ചായത്തിലെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ആവേശമുണ്ടാകുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുന്നു. ഈ പഞ്ചായത്ത് അതിന് ആ- ആ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും മുഴുവൻ പ്രതിനിധികളെയും ജയിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമായി മുന്നേറുന്ന ശ്രീ ബിജു പാലാട്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ബിജു പാലാട്ടിയെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ശ്രീമതി രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് ശ്രീമതി മിനി വർഗീസ്. മൂ- മൂന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്നത് സ്വപ്ന ജോയി, നേരത്തെ നേരത്തെ മെമ്പറായിരുന്നു. നാലാം വാർഡിൽ നിന്നും ശ്രീ പി വി സുബ്രൻ. അഞ്ചാം വാർഡിൽ നിന്നും ശ്രീ ശ്രീമതി സിനി ഡേവിസ്. ആറാം വാർഡിൽ നിന്നും ശ്രീ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ പടക്കുതിരയായി പ്രവർത്തിക്കുന്ന ശ്രീമതി ശ്രീ ജോയ്സൺ വർഗീസ്. ഏഴാം വാർഡിൽ നിന്നും ശ്രീ സിജു ജോസഫ് മാടശ്ശേരി. എട്ടാം വാർഡിൽ നിന്നും മത്തായി തളിയൻ, കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുൻ ഡയറക്ടറായിരുന്നു. ഒൻപതാം വാർഡിൽ നിന്നും ലൈജോ ആൻഡ്രു, ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പറാണ്. പത്താം വാർഡിൽ നിന്നും ശ്രീമതി ജയ രാധാകൃഷ്ണൻ. പതിനൊന്നാം വാർഡിൽ നിന്നും ശ്രീമതി ജി മിൽസ ജോജി ജിജോ. പതിനൊന്നാം വാർഡിൽ നിന്നും ഏലിയാസ് കെ തരിയമ്മ, നമ്മുടെ നമ്മുടെ മണ്ഡലം പ്രസിഡന്റാണ്. പതിമൂന്നാം വാർഡിൽ നിന്നും ശ്രീ ശ്രീമതി വിൻസി തോമസ്. പതിനാലാം വാർഡിൽ നിന്നും ശ്രീമതി ബിന്ദു കുമാരൻ. പതിനഞ്ചാം വാർഡിൽ നിന്നും ശ്രീമതി ഡാരി ജോയ്. പതിനെട്ട് പേര് ഒന്ന് മുന്നോട്ട്.